എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ വന്ദനം. ചില മനുഷ്യർ വാക്കുകൾക്ക് തീ കൊളുത്താറുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന് ആവശ്യമായ ഒരു വെപ്രാളം മതി. എന്നാൽ ചില മനുഷ്യർ ഈ വാക്കുകൾക്ക്, വാചകങ്ങൾക്ക് വല്ലാത്തൊരു വെപ്രാളം അങ്ങ് കൊടുത്ത് കേൾക്കുന്നവരെയും അതിൽ ഇൻവോൾവ് ആകുന്ന സകലർക്കും തീ പിടിപ്പിക്കും. അത് ചിലരുടെ ഒരു പ്രത്യേക നേച്ചറാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയായിരുന്നു. അവർ നമ്മളെ മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ആരെല്ലാം ഉണ്ടോ അവരെയെല്ലാം വിളിച്ച് അതേ രീതിയിൽ തന്നെ സംസാരിക്കും. അങ്ങനെ എന്ത് സംഭവിക്കും? മുഴുവനായിട്ട് ആകെ ഒരു അഗ്നിപ്രളയം അങ്ങുണ്ടാക്കും. എന്നിട്ട് സ്വയമേ അങ്ങ് കത്തിത്തീരും. ഇതെന്തിനു വേണ്ടിയാ? ഇതിൻ്റെ ഒന്നും ആവശ്യം യഥാർത്ഥമായിട്ടുണ്ടായിട്ടല്ല. നമ്മൾക്കിവരെ തിരുത്തിയെടുക്കാനും വളരെ പാടാണ്. കാരണം ഇത് ദീർഘകാലങ്ങളായിട്ട് ആർജിച്ചെടുത്ത ഒരു ഗുണമായിട്ടാണ് ഈ കൂട്ടർ കരുതുന്നത്. എന്നാൽ അതൊരു ഗുണമേ അല്ല, ദോഷമല്ലേ? കേൾക്കുന്നവർക്ക് ആവശ്യമില്ലാത്ത ഒരു വെപ്രാളം ഉണ്ടാക്കും. സ്വയമായിട്ട് ഒരു പ്രശ്നത്തെ ഡിസ്കസ് ചെയ്ത് മനസ്സിലാക്കി പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതിന് പകരം വല്ലാതെ വല്ലാതെ അഗ്നി അതിൽ കൊളുത്തി അഗ്നി അസ്ത്രങ്ങളായിട്ട് അതിനെ അയച്ച് അത് പോകുന്നിടത്തെല്ലാം തീ കത്തിച്ച് ആകെ പ്രശ്നമാക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതിൽ നിന്നൊരു പ്രത്യേക ചിന്ത പറയുവാൻ ആഗ്രഹിക്കുന്നത്, ജീവിതത്തിന്റെ യാത്രയിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തളർച്ചകളും പ്രതിബന്ധങ്ങളും നമുക്ക് ഉണ്ടാവും. ഇവ നമ്മുടെ കൂടപ്പിറപ്പാണ്. ഇവിടെ നാം സന്തുലനാവസ്ഥയിൽ സമചിത്തതയോട് നമ്മുടെ ജീവിതത്തെ നാം നേരിട്ടില്ലെങ്കിൽ നമ്മുടെ കൂടെ താമസിക്കുന്നവർക്കും ഇടപെടുന്നവർക്കും മറ്റുള്ളവർക്കുമെല്ലാം നാം വല്ലാത്ത വെപ്രാളവും പ്രശ്നങ്ങളും സൃഷ്ടിക്കും. നമ്മുടെ വാക്കുകൾക്ക് അതിനുള്ള കഴിവുണ്ട്. വളരെ അഗ്നി സൃഷ്ടിക്കുവാൻ വാക്കുകൾക്ക് കഴിയും. സ്വയമായിട്ടങ്ങ് കത്തി ജ്വലിച്ചില്ലാതായിത്തീരും. അതിൻ്റെ ആവശ്യം എന്താ? പരിഹരിക്കാനുള്ള മറ്റു വഴികളില്ലേ? അങ്ങനെയുള്ള വഴികളുള്ളപ്പോൾ നമ്മൾ എന്തിന് ഒരു ചെറിയ പ്രശ്നത്തെ വലിയ പർവ്വതമാക്കി മാറ്റി പ്രശ്നവൽക്കരിക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ സംസാരത്തിൽ ഏത് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഒരു നിമിഷമൊന്ന് ശാന്തമായി എങ്ങനെ നമ്മൾക്ക് ഇതിനെ നേരിടാമെന്ന് ചിന്തിച്ച് നമ്മൾക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നവരുമായിട്ട് സംസാരിച്ച് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. അല്ലാതെ സ്വയം എരിഞ്ഞടങ്ങാനും മറ്റുള്ളവരെ കരിക്കാനുമല്ല നമ്മളുടെ സംസാരവും വാക്കുകളും ആവേണ്ടത്.
നമ്മൾക്കത് നിശ്ചയമായിട്ട് കഴിയും. നാം അങ്ങനെ അല്ലേലും അങ്ങനെ ആവാൻ ശ്രമിക്കുന്നവരെ നമുക്കൊന്ന് സഹായിക്കാമല്ലോ, അല്ലേ? God bless you.